ജനങ്ങൾക്ക് തൊട്ടുകൊണ്ട് പറയാം, ഇന്നയാക്കല്ലേ ചുമതല, ഇന്ന കരാറുകാരന്റെ ഫോൺ നമ്പർ അതിലുണ്ട്. സ്വകാര്യ മേഖല ഇപ്പോൾ ഒരു പ്രവാസി സുഹൃത്തിന് എൻ്റെ നാട്ടിലെ പാലത്തിൻ്റെ അടിയിൽ ഒരു ടർഫ് ഗ്രൗണ്ട് സ്ഥലമുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതിന് നിയമപരമായ എല്ലാം പാലിച്ചു.
പ്രവാസികൾ Kerala ത്തിന്റെ വികസനം നോക്കിയിരിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, വിദേശത്തുള്ള ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അത്തരക്കാർക്ക് ഒരു മുതൽക്കൂട്ടാണ് സാറിനെ പോലത്തെ ഒരു മന്ത്രി. കാരണം ഉദാഹരണത്തിന് ഇതുവരെ നമുക്ക് ടൂറി
ഇരുപത്തിനാല് ഡിസംബർ ആണ്, പക്ഷെ നമ്മൾ ട്വന്റി ഫൈവിലേക്കാണ് നമ്മൾ
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. Kerala ത്തിന്റെ P W D minister Muhammad Riyas അവറുകളുമായിട്ട് കാറിൽ സഞ്ചരിക്കുവാനും അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനും സാധിച്ചൊരു ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. അത് എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചാൽ വല്ലാത്തൊരു കഥയാണ്. ഏതായാലും അദ്ദേഹം വരുന്നുണ്ടെന്നുള്ള സൂചന നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ രാവിലെ വിളിച്ചിട്ട് മന്ത്രിയുടെ കൂടെ സഞ്ചരിക്കാൻ അവസരമുണ്ട്, നിനക്ക് വേണേൽ മന്ത്രിയുടെ കൂടെ കയറിക്കോ, കൂരിയാട് വരെ അവസരമുണ്ട്, കാര്യങ്ങൾ ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോ എന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനാകെ ഷോക്കായിപ്പോയി. കാരണം ഈ മലപ്പുറത്ത് ഈ ലോക്കലായിട്ട് കിടക്കണ ഞാൻ മന്ത്രിയുടെ കൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പം ഞാനൊന്നായിട്ട് എന്തായി അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പം മന്ത്രിയുടെ കൂടെ സഞ്ചരിച്ചപ്പോൾ ഒന്നാമത് നമ്മൾ പണ്ടൊക്കെ സ്റ്റേജിൽ പാട്ട് പാടാൻ പോകുമ്പോഴേ കാലും വിറക്കും കയ്യും വിറക്കും നെഞ്ഞിങ്ങനെ പടപടാന്ന് പടക്കൂല, ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പം തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിന് കറക്റ്റായിട്ട് മറുപടിയും തന്നിട്ടുണ്ട്. വളരെ കൂളായിട്ടാണ് അദ്ദേഹം ആൻസർ തന്നിട്ടുള്ളത്. എന്നെയും കൂളാക്കി. അപ്പോൾ അതുകൊണ്ട് എന്തായി, രസകരമായിട്ടുള്ള ഒരു സംഭാഷണമാണ് വണ്ടിയിൽ വെച്ച് നടന്നത്. അപ്പോൾ
ഇവർക്ക് കൊടുക്കാം, എഴുതുന്നത്. ആ നോക്കാം നോക്കാം, ഞങ്ങളൊന്ന് മാറിക്കട്ടെ, ഒരു മീറ്റിംഗ് ഒരു വാ വരും.
കെ എൻ ആർ സിയുടെ ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ മിനിസ്റ്ററോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ റെഡ് ഷർട്ട് ഇട്ട ആളാണ് കെ എൻ ആർ ഉദ്യോഗസ്ഥൻ കേട്ടോ. ഡിസംബർ അവസാനത്തോട് കൂടിയിട്ട് എല്ലാ പണികളും തീർക്കാൻ സാധിക്കുമെന്നാണ് കെ എൻ ആർ പറയുന്നത്.
യെസ്, ബാബ എല്ലാവരും വന്നു.
വളാഞ്ചേരി വരെയുള്ള ഒന്നാമത്തെ റീച്ച് ഡിസംബറിന് മുന്നേ തന്നെ പണികൾ തീരുമെന്നാണ് കെ എൻ ആറിന്റെ ഉദ്യോഗസ്ഥന് മന്ത്രിയോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകട്ടോ. രസകരമായിട്ടുള്ള എൻ്റെ ചോദ്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾ അന്തം വിട്ട് നിൽക്കണ്ട, മിനിസ്റ്ററുടെ മറുപടി മാത്രം ശ്രദ്ധിച്ചാൽ മതി.
പക്ഷെ അവിടെ നോക്കാം, നമുക്ക് നോക്കാം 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 നോക്കാം.
നമസ്കാരം.
ആ എന്താ പേര്?
ഹക്കീം ഹക്കീം അബ്ദുൽ ഹക്കീം സാറേ, ഇപ്പം നാഷണൽ ഹൈവേയിൽ തലപ്പാടി മുതൽ എറണാകുളം വരെ ഞാൻ ബ്ലോഗ് ചെയ്യുന്ന ആളാണ്.
ഏ ഹക്കീം. ആ ആ
അതിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത് ഈ മേലേച്ചേളരി ഭാഗത്താണ്. ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇനി ഓവർപാസിൻ്റെ അടിയിൽ സി ടി എസ് ബിയുടെ പണി മാത്രമാണ് ബാക്കിയുള്ളത്.
ആ
അതുകൂടി അത് ആ ഭാഗം ഒന്ന് തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് ദീർഘദൂര യാത്രക്കാർക്കും അതേപോലെ ആംബുലൻസ് ഒക്കെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്.
നമ്മൾ ഈ വിഷയം ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ഓരോ നിയമസഭാ മണ്ഡലം ഒരു കേന്ദ്രം എന്ന നിലയിൽ ഏഹ് കോഴിക്കോട് നിന്ന് ആരംഭിച്ച് മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലെ ഓരോ കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയാണ്. അവിടുത്തെ പ്രവൃത്തി നേരിട്ട് പരിശോധിക്കും. അല്ലാതെ ഞങ്ങൾ ഇരുന്നു കൊണ്ട് കൃത്യമായി ഇതിൻ്റെ പ്രവൃത്തി മാസത്തിൽ രണ്ടോ മൂന്നോ തവണ യോഗ ഇരുന്ന് പരിശോധിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് നേരിട്ട് ഫീൽഡ് വിസിറ്റ് നടത്തുന്നത്. ഈ ഫീൽഡ് വിസിറ്റ് ഇടക്കിടക്ക് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് പുറമെ നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നത്തെ ഈ ഫീൽഡ് വിസിറ്റിന് ശേഷം ഒരു വിശദമായ യോഗം നാളെ നടത്തുന്നുണ്ട്. നിങ്ങളീ പറഞ്ഞ പ്രശ്നം ജനങ്ങൾക്ക് എങ്ങനെയൊക്കെ സഹായിക്കാവുന്ന നിലപാട് സ്വീകരിക്കാനാവുമോ അതൊക്കെ എൻ എച്ച് എയുമായി ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഈ പറയുന്ന പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തും. ഓരോ കേന്ദ്രത്തിലെത്തുമ്പോൾ ജനങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്, ജനപ്രതിനിധികൾ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്, നിവേദനം നൽകുന്നുണ്ട്. ആ നിവേദനമൊക്കെ തന്നെ പ്രത്യേകം ഞങ്ങൾ ദേശീയപാത അതോറിറ്റിക്ക് നൽകിക്കൊണ്ട് അതിൻ്റെ ഫോളോ അപ്പ് നടത്താൻ ഉള്ള ഇടപെടലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട്. ആ
സാറേ, കണ്ണൂർ ബൈപ്പാസിൽ പുല്ലൂപ്പി പുല്ലൂപ്പിക്കടവ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ അത് പുല്ലൂപ്പിയുടെ ആ സൈഡിലാണ്. നാഷണൽ ഹൈവേയുടെ ഈ സൈഡിൽ ടൂറിസം മേഖലയ്ക്ക് പറ്റിയൊരു ഏരിയയാണ്. അതിലൂടെ പോയ ആളുകൾക്ക് ഈ നാഷണൽ ഹൈവേയുടെ ഈ സൈഡിൽ, അപ്പോൾ ഈ നാഷണൽ ഹൈവേ ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് അവിടെ ഇറങ്ങാൻ അവിടെ ഒരു ആക്സസ് പോയിന്റ് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും.
ഇത്
അതേപോലെ ഇപ്പം ഞാൻ മാഹി ബൈപ്പാസിൽ ബാലം പാലത്തിൻ്റെ ആ സൈഡിലൊക്കെ ഒരു ആക്സസ് കൺട്രോൾ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നല്ലൊരു ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ.
നമുക്ക് അത്തരം കാര്യങ്ങൾ കൂടി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇപ്പോൾ ടൂറിസത്തിന് വലിയ കുതിപ്പാണ് Kerala ത്തിലുണ്ടാവുന്നത്. Kerala ഉണ്ടായതിനു ശേഷമുള്ള ആഭ്യന്തര സഞ്ചാരികൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും Kerala ത്തിലേക്ക് വരുന്നവരുടെ എണ്ണം സർവ്വകാല റെക്കോർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പോൾ ആ നേരത്തെ ഉണ്ടായിരുന്നൊരു പ്രശ്നം Kerala ത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ യാത്ര ചെയ്തെത്താൻ പറ്റില്ല എന്നുള്ളതായിരുന്നു. അതിപ്പോൾ പരിഹരിക്കപ്പെടുകയാണ്. ദേശീയപാത അറുപത്താറിൻ്റെ വികസനം വരുന്നതോടുകൂടി അത് പരിഹരിക്കുകയാണ്. ഇതിന് ഏറ്റവും ഗുണം ടൂറിസം മേഖലക്കാണ്. അപ്പോൾ ടൂറിസം മേഖലയുമായിട്ട് ദേശീയപാതയെ കണക്ട് ചെയ്യാവുന്ന സംവിധാനങ്ങൾ എന്തൊക്കെ പറ്റും എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. എവിടെയൊക്കെ പറ്റും എന്നുള്ളത് പരിശോധിച്ച് ഇടപെടാൻ ഞങ്ങൾ ശ്രമിക്കും.
പിന്നെ അതേപോലെ സാർ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ മൂന്ന് പാതയാണ് നമുക്ക് വരുന്നത്. ഒന്ന് നാഷണൽ ഹൈവേ അറുപത്താറ്, പിന്നൊന്ന് തീരദേശ ഹൈവേ, പിന്നൊന്ന് മലയോര ഹൈവേ. മലയോര ഹൈവേ കാസർഗോഡ് പകുതി ഭാഗം പണികൾ പണി കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിന്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം കക്കാടുംപൊയിൽ ഭാഗം വരെയാണ് എത്തി നിൽക്കുന്നത്. അതിനപ്പുറത്തിന്റെ ഫോറസ്റ്റിന്റെ ഏരിയയിൽ സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇടുക്കി ഭാഗത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ഭാഗത്ത് ഏകദേശം പണികൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പദ്ധതി കൂടി ഒന്ന് എളുപ്പത്തിൽ
Kerala ത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ് തീരദേശ ഹൈവേ. ഞങ്ങളത് വല്ലാതെ ഫോക്കസ് ചെയ്യുന്ന പദ്ധതിയാണ്. അതുപോലെ തന്നെ ഒരു സ്വപ്ന പദ്ധതിയാണ് മലയോര ഹൈവേ.
മലയോര
തീരദേശ ഹൈവേ ഒമ്പത് ജില്ലകളിലൂടെയാണ്, മലയോര ഹൈവേ പതിമൂന്ന് ജില്ലകളിലൂടെയാണ്. മലയോര ഹൈവേ ആയിരത്തി ഇരുന്നൂറോളം കിലോമീറ്ററാണ്, തീരദേശ ഹൈവേ അറുന്നൂറ് കിലോമീറ്ററാണ്. രണ്ടും Kerala ത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ. ഒന്ന് മലയോര മേഖലയിലൂടെ, മറ്റൊന്ന് തീരദേശ മേഖലയിലൂടെ. ഈ രണ്ട് ഹൈവേ വരുന്നതോടുകൂടി Kerala ത്തിൽ ഇടനാട് ദേശീയപാത ഒരു ഭാഗത്ത് വരുന്നു, ഇപ്പുറത്ത് തീരദേശ ഹൈവേ വരുന്നു, അപ്പുറത്ത് മലയോര ഹൈവേ വരുന്നു. Kerala മാറി, അതാണ് അതിൻ്റെ പ്രത്യേകത.
Kerala
അതിൽ മലയോര ഹൈവേയിലുള്ളൊരു പ്രശ്നം വനഭൂമിയാണ് പലയിടങ്ങളിലും. വനഭൂമിയുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ Kerala ത്തിലെ ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ പരിഹരിക്കപ്പെടുന്നതല്ല. അത് സെൻട്രൽ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ ഫോറസ്റ്റ് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. അപ്പം അതും വേഗത്തിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ചില ജില്ലകളിൽ ഇതിൻ്റെ പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടുത്തെ ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ എല്ലാവരുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇടപെടലാണ് നടത്തുന്നത്. എത്രയും വേഗത്തിൽ ഇതൊക്കെ പരിഹരിച്ച് എൻ എച്ച് അറുപത്താറ്, തീരദേശ ഹൈവേ, മലയോര ഹൈവേ ഒക്കെ പൂർത്തീകരിച്ചൊരു Kerala, നിങ്ങളൊന്ന് കണ്ണടച്ച് ഒന്ന് കണ്ണ് തുറന്നു നോക്ക് അങ്ങനെയുള്ളൊരു Kerala ത്തെക്കുറിച്ച്. ആ Kerala മാണ് ഇനി വരാൻ പോകുന്നത്. ആ Kerala വന്നു കഴിഞ്ഞാൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എത്തിപ്പെടാൻ വേണ്ടി പറ്റും, വേഗത്തിലെത്താൻ പറ്റും. പക്ഷേ എന്നാലും വാഹനപ്പെരുപ്പം കൂടുതലാണ്, ഇനി ഇനിയും വണ്ടി കൂടും. ഇതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സിൽവർ ലൈൻ ഒക്കെ വേണം എന്ന് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത് വലിയൊരു ആശ്വാസമാണ് തീരദേശ ഹൈവേ, മലയോര ഹൈവേ, എൻ എച്ച് അറുപത്താറ് വികസനം.
Kerala ത്തിന്റെ പുറത്ത് ഒരുപാട് പ്രവാസികൾ Kerala ത്തിന്റെ വികസനം നോക്കിയിരിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, വിദേശത്തുള്ള ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അത്തരക്കാർക്ക് ഒരു മുതൽക്കൂട്ടാണ് സാറിനെ പോലത്തെ ഒരു മന്ത്രി. കാരണം ഉദാഹരണത്തിന് ഇതുവരെ നമുക്ക് ടൂറിസം വകുപ്പിന്റെ കീഴിൽ P W D rest house പറഞ്ഞ സംഭവം സാധാരണക്കാരന് നാനൂറ് രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ള ആർക്കും അറിയില്ലായിരുന്നു. സാറ് വന്നതിന് ശേഷം മാത്രമാണ് അത്തരത്തിലുള്ള സംഭവം ഉണ്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് ഇങ്ങനത്തെ ചെയ്യേണ്ട ഈ ഗവൺമെന്റിന് ഇൻകം കിട്ടുന്ന ഒരുപാട് പരിപാടികളുണ്ട്.
അപ്പോൾ
അതേപോലെ ടൂറിസം മേഖലയിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പുല്ലൂപ്പി പോയ ഈ ബാലം പാലത്തിന്റെ സൈഡ്, ഇപ്പൊ ഇന്നലെ സാറിന്റെ പോസ്റ്റ് ഉണ്ട് മിനി ഗോവ, അതേപോലത്തെ ഒരുപാട് അറിയപ്പെടാത്ത സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ
അതെ, ഒരുപാട് ഈ ഈ പ്രവാസികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ മനസ്സ് നാട്ടിലാണ്, ശരീരം മാത്രമേ അവിടെയുള്ളൂ.
നാട്ടിലാണ്.
എല്ലാ ദിവസവും ഈ പ്രവാസികളുമായി സോഷ്യൽ മീഡിയയിൽ ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് നിർദ്ദേശങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. പലതിനും ഞാൻ മറുപടി കൊടുക്കും. ചിലത് ഞാൻ എൻ്റെ ഓഫീസിൽ ചുമതലപ്പെടുത്തി അവർക്ക് ഡയറക്റ്റ് ചെയ്യും, അവർ മറുപടി കൊടുക്കും, അവർ കോണ്ടാക്ട് ചെയ്യും. എത്ര നല്ല നിർദ്ദേശങ്ങളാണ് അറിയോ ഈ പ്രവാസികൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ദീപാലങ്കൃതമായ പാലം, ഞാൻ ഫ്രാൻസ് പോയപ്പോൾ പാരീസിൽ അവിടുത്തെ മലയാളികൾ കൊണ്ടുപോയി കാണിച്ചു തന്നാണ് ചിലർ അതിനടുത്ത് ഉള്ള. അപ്പോൾ ആ പദ്ധതി ഇപ്പോൾ നടപ്പിലാവുന്നു. അതുപോലെ പല പദ്ധതികളും. അപ്പോൾ നമുക്കിതൊക്കെ നടപ്പിലാക്കാം. പ്രവാസികൾ നിങ്ങളുടെ മനസ്സുപടിയാണിത് കേൾക്കുന്ന എല്ലാ പ്രവാസികളോടും പറയാനുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് Kerala ത്തെ മാറ്റാം. എന്ത് നിർദ്ദേശവും നിങ്ങൾക്ക് അയക്കാം, വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം, എന്തും നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുത്താം. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മനസ്സിനോടൊപ്പം നിന്നുകൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെയൊക്കെ നാടിനെ വികസിപ്പിക്കാനുള്ള പ്രവർത്തനം പശ്ചാത്തല വികസന മേഖലയിൽ നടത്താനാകുമോ അതൊക്കെ നമുക്ക് നടത്താം. നിങ്ങൾ ഇതുവരെ നൽകിയ പിന്തുണ തുടർന്നും പ്രതീക്ഷിക്കുക.
പിന്നെ സാറേ, നിയമസഭയിൽ സാറ് മുമ്പ് കാര്യം പറഞ്ഞിരുന്നു, പാലങ്ങൾക്കടിയിൽ നമുക്ക് ജിം സ്റ്റേഷൻ, അതേപോലെ ഫുഡ് കഫേ, അങ്ങനത്തെ പരിപാടികളൊക്കെ സാർ അന്ന് നിയമസഭയിൽ എല്ലാ എം എൽ എമാരോട് പറഞ്ഞിരുന്നു.
അത് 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 കറക്റ്റാണ്. അതിപ്പോൾ ആരംഭിക്കുകയാണ്. പാലങ്ങളുടെ അടിയിലുള്ള സ്പേസ് ഉപയോഗപ്പെടുത്തുന്ന പ്രവൃത്തി കൊല്ലത്ത് ആരംഭിക്കുകയാണ്. വയോജന പാർക്ക്, കുട്ടികളെ park, turf ground, I T രംഗത്തുള്ളവർക്ക് ഇടപെടാനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം പാലങ്ങൾ ദീപാലങ്കൃതവും പാലങ്ങൾ അണ്ടർ സ്പേസ് ഉപയോഗപ്പെടുത്തുന്ന ഈ രണ്ട് പദ്ധതികളും പരക്കുന്നൊരു കാലമായിരിക്കും, വ്യാപിക്കും. ആർക്ക് വേണം സഹകരിക്കുക? സഹകരണ മേഖല, പൊതുമേഖല, സ്വകാര്യ മേഖല, സ്വകാര്യ മേഖല ഇപ്പോൾ ഒരു പ്രവാസി സുഹൃത്തിന് എൻ്റെ നാട്ടിലെ പാലത്തിൻ്റെ അടിയിൽ ഒരു ടർഫ് ഗ്രൗണ്ട് സ്ഥലമുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതിന് നിയമപരമായ എല്ലാം പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അതിന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് അത് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ദീപാലങ്കൃതം ഒരു സ്ഥാപനം തീരുമാനിക്കുകയാണ്, ദീപാലങ്കൃതമാക്കണം. അത് സഹകരണ സ്ഥാപനം ആയിക്കൊള്ളട്ടെ, പൊതുമേഖലാ സ്ഥാപനം ആയിക്കൊള്ളട്ടെ, സ്വകാര്യ സ്ഥാപനം ആയിക്കൊള്ളട്ടെ, ഒരു ദീപാലങ്കൃതമായി എൻ്റെ നാട്ടിലെ പാലം ആക്കണമെന്ന് ആഗ്രഹിച്ചാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതിന് വേണ്ട നിയമപരമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി. ഇങ്ങനെ Kerala ത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ആ മാറ്റമാണ് നിയമസഭയിൽ നേരത്തെ പറഞ്ഞ പാലങ്ങളുടെ അണ്ടർ സ്പേസ് ഉപയോഗപ്പെടുത്തുന്ന സ്ഥിതി. വെറുതെ കിടക്കില്ലേ സ്ഥലം? നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, കാട് പിടിച്ച് കിടക്കുന്നു, ചിലർ ചുരുണ്ടുകൂടി കിടക്കുന്നു, ചിലയിടത്ത് അരാജകത്വ പ്രവണതകളുടെ കേന്ദ്രമായി മാറുന്നു. അത് യാത്ര വലിയ അനുഭവമാണ്. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ഓരോ കേന്ദ്രത്തിലും ഇറങ്ങി പ്രവൃത്തി പരിശോധിച്ച് റിപ്പോർട്ടാക്കി അത് വെച്ച് മുഖ്യമന്ത്രി നാളെ യോഗം ചേരുന്നു. മുഖ്യമന്ത്രി അതിൻ്റെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വളരെ ഒരു ആവേശം നൽകുന്ന യാത്രയാണിത്. എല്ലാ ഉദ്യോഗസ്ഥരും എൻ എച്ച് I, പൊതുമരാമത്ത് വകുപ്പ്, ജില്ലാ കലക്ടർ, പൊതുമരാമത്ത് വകുപ്പിൻ്റെ സെക്രട്ടറി, ഉയർന്ന ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എല്ലാവരും അടങ്ങിയ ഒരു ടീമാണിതിൽ. എല്ലാവരും ഒന്നിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് നാടിൻ്റെ വികസനമാണ് ഈ എൻ എച്ച് അറുപത്താറ്. നാടിൻ്റെ സ്വപ്നമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ Kerala വരാൻ പോകുന്നൊരു മാറ്റം ചെറുതാണോ?
അതിന് കൂടെ തീരദേശ ഹൈവേ, മലയോര ഹൈവേ.
അതിനു കൂടെ തീരദേശ ഹൈവേയും മലയോര ഹൈവേയും. പിന്നെ ഇപ്പോൾ പരിപാലനം ഉറപ്പുവരുത്താൻ പച്ച ബോർഡ് വന്നു. ആ ഒരു പുതിയ റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ റോഡ് എത്ര കാലം പരിപാലനം ആ ഉണ്ടാക്കിയ കരാറുകാരൻ നടത്തണമെന്ന് ആ കര ബോർഡിലുണ്ട്.
ഓക്കെ, അത് നല്ലൊരു പരി കാര്യമാണ് സാറ്.
അതിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ്. അത് കഴിഞ്ഞാൽ പരിപാലന കാലാവധി കഴിഞ്ഞാൽ ആ റോഡിൻ്റെ സ്ഥിതി മോശമാണ്. അത് പിന്നീട് കുഴി കുഴി കുഴിയായിട്ട് ടെൻഡർ വിളിക്കുന്നതിന് പകരം പരിപാലന കാലാവധി കഴിയുന്ന അന്ന് മുതൽ ഒരു കൊല്ലത്തേക്കുള്ള ടെൻഡർ നേരത്തെ വിളിക്കുകയാണ്. അതാണ് റണ്ണിങ് കോൺട്രാക്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആ റണ്ണിങ് കോൺട്രാക്ട് റോഡ് ഇരുപതിനായിരം കിലോമീറ്ററാണ് Kerala ത്തിൽ. Kerala ത്തിലെ മുപ്പതിനായിരം കിലോമീറ്റർ പി ഡബ്ല്യു ഡി റോഡുകളിൽ ഇരുപത്തിരണ്ടായിരത്തി ചില്ലാൻ കിലോമീറ്റർ റോഡുകൾ റണ്ണിങ് കോൺട്രാക്ട് റോഡുകളായി മാറി. ജനങ്ങൾക്ക് തൊട്ടുകൊണ്ട് പറയാം, ഇന്നയാക്കല്ലേ ചുമതല, ഇന്ന കരാറുകാരൻ്റെ ഫോൺ നമ്പർ അതിലുണ്ട്, ഇന്ന ഉദ്യോഗസ്ഥന്റെ ഫോൺ നമ്പർ ഉണ്ട്. ആ നീല ബോർഡാണ് അവിടെ വെച്ചിരിക്കുന്നത്, റണ്ണിങ് കോൺട്രാക്ട്. മറ്റേ പച്ചയാണെങ്കിൽ ഇത് നീലയാണ്. ആ നീല ബോർഡിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ്. ഈ പദ്ധതികൾ ജനങ്ങളുടെ മേൽനോട്ടത്തിൽ സുതാര്യമായി ജനങ്ങൾ കാവൽക്കാരായി ജനപ്രതിനിധികളും ജനങ്ങളും സർക്കാരും ഒറ്റക്കെട്ടായി നിന്നാൽ ഇവിടെ അഴിമതി ഉണ്ടായില്ല, ഇവിടെ സുതാര്യത ഉറപ്പാക്കാനാകും, ഇവിടെ റോഡുകൾ കുഴികൾ ഒഴിവാക്കാനാകും, ഇവിടെ ജനങ്ങൾക്ക് ഇതിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാണ് ജനകീയമായി എല്ലാവരും യോജിച്ചാലുണ്ടാവുന്ന ഗുണം.
ഒറ്റ തൂണിൽ ആറ് വരി ബോക്സ് ഗർഡറുള്ള പാലം, അത് നമ്മൾ കാസർഗോഡ്. സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഈ പാലത്തിനടിയിൽ ഇതേ ഇതേപോലെ പാർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തിക്കൂടെ?
എല്ലാ നിലയിലും Kerala ത്തിൽ പശ്ചാത്തല വികസന മേഖലയിൽ സാധ്യമാകുന്ന പദ്ധതികൾ, നൂതനമായ ആശയങ്ങൾ ഒക്കെ നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. നീണ്ട പാലങ്ങൾ, അതുപോലെ തന്നെ പാലങ്ങളുടെ അടിയിലുള്ള സ്ഥലം ഉപയോഗിക്കൽ, പാലങ്ങൾ ദീപാലങ്കൃതമാക്കൽ, പാലങ്ങൾ വെറും ഒരു പാലം മാത്രമല്ല, രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന പാലം എന്നുള്ളതോടൊപ്പം തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി Kerala ത്തിൽ മാറുകയാണ്. നിങ്ങൾ ഫറോക്ക് പഴയ പാലം പോയി നോക്കൂ. വെറുതെ കിടന്ന അതിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കും ആ പാലവും കാണാൻ ആയിരങ്ങളാണ് ദൈനംദിനം വരുന്നത്. Kerala ത്തിലെ എല്ലാ ജില്ലകളിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് ഒഴുകുകയാണ്. ഇങ്ങനെയുള്ള പാലങ്ങൾ Kerala ത്തിലാകെ ദീപാലങ്കൃതമായി വന്നാൽ അതുണ്ടാക്കുന്ന മാറ്റം ചെറുതാണോ? ഒരു ഹാപ്പിനെസ് വർദ്ധിക്കുകയല്ലേ? അവിടെ അരാജകത്വ പ്രവണതകളില്ലാതാകുന്നു. ഒഴിഞ്ഞു കിടന്ന സ്ഥലങ്ങളിൽ നിന്നും മറ്റ് തെറ്റായ രീതികൾക്ക് ആശ്രയിക്കുന്ന ഇടങ്ങളിൽ നിന്ന് മാറി അത് ജനകീയമായ ഇടമായി മാറുന്നു. അങ്ങനെ കലാകാരന്മാർക്ക് അവരുടെ കലാപ്രകടനങ്ങൾ നടത്താനുള്ള ഇടമായി മാറുന്നു. ഇങ്ങനെ പാലങ്ങളെ, പാലങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളെ ഉപയോഗിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ സാർ ഒരു കാര്യം കൂടി, മാഹി ബൈപ്പാസിൽ ചെറു ചെറുക്കുനി എന്ന സ്ഥലത്ത് ആർട്ട് വാൾ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പെയിൻറ്റിങ് ആണ്. അതേപോലെ എല്ലാ നാഷണൽ ഹൈവേ അറുപത്താറിൽ എല്ലാ അണ്ടർപാസുകളിലും ഓവർപാസുകളും ഇത്തരത്തിൽ വാൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകയെന്നുണ്ടെങ്കിൽ കാണുന്ന ആളുകൾക്കൊരു മുഞ്ചു കൂടും ചെയ്യും. അതോ
നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. അത് ആലോചിച്ച് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അങ്ങനെ നമ്മൾ കൂരിയാട് ഭാഗത്തെത്തിയിട്ടുണ്ട്. ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് സന്ദർശിക്കുന്നത്. അതായത് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു സ്ഥലത്ത് മാത്രമാണ്. വേങ്ങര മണ്ഡലത്തിൽ കൂരിയാടാണ് സന്ദർശിക്കുന്നത്. കോട്ടക്കൽ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആ ഭാഗത്തായിരിക്കും കേട്ടോ. അപ്പോൾ മന്ത്രിക്ക് വെള്ളം കുടിക്കാൻ പോലും അവസരം കൊടുക്കാതെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇതിന് നമ്മളെന്തായി കൂരിയാട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഗ്രീൻഫീൽഡ് ഹൈവേ കുറിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടുന്ന വിചാരിച്ചിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്. ഗ്രീൻഫീൽഡ് ഹൈവേ കുറിച്ചിട്ട് Nitin Gadkari യോട് കൂടുതൽ ചർച്ച ചെയ്യുമെന്നും അതേപോലെ നമ്മളെ പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ടല്ലോ ഈ സൈഡ് വാളുകളിൽ, അതേപോലെ അണ്ടർപാസിനടിയിലൊക്കെ പോസ്റ്റർ നോട്ടീസൊക്കെ ഒട്ടിക്കുന്നതിനെ പറ്റിയൊക്കെ ഈ നിർമ്മാണം കഴിയുന്നതോട് കൂടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് കൂടി ചർച്ച നടത്തിയിട്ട് അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം കാണും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞതാണ് ഈ പോസ്റ്റർ ഒട്ടിക്കുന്നത് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്കും, അതായത് Kerala ത്തിന് പുറത്തുള്ള, Kerala ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു പരിപാടിയാണ്. അപ്പോൾ അവരൊക്കെ ഇതിനെപ്പറ്റി ഒരുപാട് പറയാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ഈ പണിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് കൂടി ആലോചിച്ചിട്ട് തീരുമാനമെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മാഹി ബൈപ്പാസിൽ ആ വാളിൻ്റെ കാര്യമുണ്ടല്ലോ, ആ വാള് പോലെ അതേപോലെ ആർട്ട് വാള്, പല അണ്ടർപാസുകളും കലാകാരന്മാർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ആർട്ട് വാളുകളാക്കി മാറ്റാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓരോ മണ്ഡലത്തിലുള്ള എം എൽ എമാരും ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് Kerala വികസിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബും മന്ത്രിയും കാര്യങ്ങളൊക്കെ കെ എൻ ആറിൻ്റെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ കുളപ്പുറത്തൊരു പ്രശ്നം നടക്കില്ല. അപ്പോൾ കുളപ്പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ നിവേദനം കൊടുക്കുന്നുണ്ട്. ഈ പരിപാടി സ്ഥലത്തൊക്കെ, അതായത് ഈ കൂടിക്കണ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് നിവേദനം കിട്ടുന്നുണ്ട് കേട്ടോ. നിവേദനങ്ങളൊക്കെ വാങ്ങി വെക്കുന്നുണ്ട്, ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ അപ്പം നാടിൻ്റെ വികസനത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാലേ നാട് വികസിക്കുള്ളൂ. ഇത് നമ്മളെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ Nitin Gadkari ഒരുപാട് പറഞ്ഞതാണ്, വികസനത്തിൽ രാഷ്ട്രീയം കലർത്തരുതേ.
വികസനം വികസനമായിട്ട് കാണുക. അതുകൊണ്ടാണ് നമ്മുടെ Kerala ത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും പറഞ്ഞത്, വികസനത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ചാലേ നാട് നന്നായിട്ട് വികസിക്കുകയുള്ളൂ. പിന്നെ Nitin Gadkari യെ കുറിച്ചിട്ടും വികസനത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രവും Kerala വും ബായ് ബായ് ആണ്, അതായത് സഹോദരന്മാരാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിൽ എന്താണ്, രാഷ്ട്രീയം മറന്നിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വികസനം വികസനമായിട്ടും രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും കാണാം. പിന്നെ ഈ വാക്ക് അദ്ദേഹത്തിൻ്റെ കാതുകളിലേക്ക് എത്തിക്കുന്നുണ്ടോ? ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വികസനത്തിൻ്റെ കാര്യത്തിൽ നിനക്ക് പ്രത്യേക ഒരു കാഴ്ചപ്പാടുണ്ടല്ലോടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് എനിക്ക് കിട്ടിയൊരു അംഗീകാരമാണ്. പിന്നെ ഈ ഒരു അവസരം എനിക്ക് കിട്ടാനുള്ള കാരണം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളാണ്. നിങ്ങൾ ഷെയർ ചെയ്തിട്ട് പല ആളുകളും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരം കിട്ടിയത്. ഇനി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkari യുമായിട്ട് ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ആത്മാർത്ഥതയോടെ ശ്രമിച്ചാൽ നമുക്ക് നടക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മന്ത്രിയാണ് ശ്രീ Nitin Gadkari. എൻ്റെ മാത്രമല്ല, രാജ്യം വികസിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളുടെയും ഇഷ്ടപ്പെട്ട മന്ത്രിയാണ് Nitin Gadkari. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയമല്ല, രാജ്യം വികസിച്ചാൽ മതി, ആ ഒരു ചിന്ത മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. അതേപോലെയാണ് നമ്മുടെ മന്ത്രി ഇപ്പോൾ നമ്മോട് പറഞ്ഞത്. എന്താ വെച്ചാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം, അതിലാണ് രാജ്യം വികസിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഏതായാലും ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൊക്കെ വേണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളി. പിന്നെ ആദ്യമായിട്ടായിരിക്കും ഇതേപോലത്തെ ഒരു വ്ളോഗ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ thanks for watching HaKzvibe. See you again, bye bye.